ഗുരുവായൂരിനെ ഭൂലോക വൈകുണ്ഠം എന്നാണല്ലോ നമ്മൾ പറയാം. ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിൽ ആരെങ്കിലും വന്ന് സങ്കടപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനത് സഹിക്കില്ല. എത്രയും പെട്ടെന്ന് അതിനുള്ള പരിഹാരം കാണും അദ്ദേഹം. അത്രയും ഭക്തവത്സലന നമ്മുടെ ഗുരുവായൂരപ്പൻ. അങ്ങനെ ഒരു ഭക്തയ്ക്കുണ്ടായ അനുഭവമാണ് കേട്ടോ ഇപ്പൊ പറയാനായിട്ട് പോകുന്നത്. ഇത് പതിനാല് വർഷം മുൻപ് സംഭവിച്ചിട്ടുള്ള കാര്യമാണ്. അന്ന് ഈ ചേച്ചിയുടെ മകൾക്ക് പത്ത് വയസ്സായിരുന്നു പ്രായം. അപ്പൊ കുട്ടിക്കാണെങ്കിലോ ആസ്മയുടെ ബുദ്ധിമുട്ട് നന്നായിട്ടുണ്ട്. അപ്പൊ യാത്രയൊക്കെ ചെയ്ത് വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിക്ക് ബുദ്ധിമുട്ട് കൂടിയിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷനും മരുന്നൊക്കെ എടുക്കേണ്ട അവസ്ഥയാണ്. അപ്പൊ ഇൻഹേലർ കൂടാതെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കില്ല അത്രേ. അപ്പൊ ഇവരാണെങ്കിലോ എല്ലാ വർഷവും രണ്ട് തവണ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വരാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ഗുരുവായൂരപ്പനെ കാണാനായിട്ട് ഗുരുവായൂർക്ക് വരിക. അപ്പൊ ആദ്യത്തെ ദിവസം ഈ ചേച്ചിയും അമ്മയും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഇവർ പ്രദക്ഷിണം ചെയ്ത് പോകുമ്പോൾ ആ ആൾരൂപം വെക്കുന്ന സമർപ്പിക്കുന്ന ആ ഭാഗത്ത് കയറിയിരിക്കുന്നത് കണ്ടു അത്രേ. അന്നത് എന്തിനാണെന്ന് ചേച്ചിക്ക് മനസ്സിലായില്ല എന്ന്. പിറ്റേ ദിവസമാണ് ഹസ്ബൻഡും മകളും കൂടി വന്നത്. അപ്പൊ ഇവർ വരുന്ന സമയത്തെ കുട്ടിയുടെ മരുന്ന് എടുക്കാനായിട്ട് മറന്നുപോയിന്ന്. ഇവിടേക്ക് എത്തുമ്പോഴേക്കും കുട്ടിക്ക് അസുഖം കൂടിയിട്ട് നല്ല ബുദ്ധിമുട്ടായി. അങ്ങനെ ക്ഷേത്രത്തിനകത്ത് വെച്ചിട്ടാണ് ഇത്രയും ബുദ്ധിമുട്ട് ഈ വന്നത് ഈ കുട്ടിക്ക്. അങ്ങനെ ചേച്ചി വേഗം ഒരു തുകയൊക്കെ എടുത്ത് നന്നായി കുട്ടിയെ ഉഴിഞ്ഞിട്ട് ഭണ്ഡാരത്തിൽ സമർപ്പിച്ചു. പക്ഷെ അസുഖം മാറാതെ ആയപ്പോൾ ചേച്ചിക്ക് ആകെ പരിഭ്രമായി. അങ്ങനെ ഇവര് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ വേഗം ഓടി ചെന്നിട്ട് ദേവസ്വം ജീവനക്കാരൻ്റെ അടുത്ത് പറഞ്ഞു അത്രേ. അപ്പൊ ഈ ജീവനക്കാരനെ തന്നെ ഗുരുവായൂരപ്പൻ പറഞ്ഞു വിട്ടതാന്നാട്ടോ എനിക്കിത് വായിച്ചപ്പോൾ തോന്നിയത്. നമ്മൾ ഗുരുവായൂരപ്പൻ അങ്ങനെയാണല്ലോ, നേരിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടില്ല, വേറെ ആരെങ്കിലും ഒക്കെ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞയക്കാറാ പതിവ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞപ്പോൾ ഇദ്ദേഹം വേഗം ഇവരെ ആ ആൾരൂപം സമർപ്പിക്കുന്ന ആ ഭാഗത്ത് കൊണ്ടുപോയിട്ട് തലേ ദിവസം ഇവർ കണ്ട ആ കയറുണ്ടല്ലോ, ആ കയറെടുത്ത് കുഞ്ഞിനെ നന്നായി ഉഴിഞ്ഞിട്ട് അവിടെ തന്നെ ഇവരെ കൊണ്ട് സമർപ്പിച്ചു അത്രേ. എന്നിട്ട് യഥാശക്തി ഒരു തുക ഭണ്ഡാരത്തിൽ സമർപ്പിക്കാനായിട്ടും പറഞ്ഞു എന്ന്. അവിടുന്ന് മുപ്പത് മിനിറ്റ് തികച്ച് വേണ്ടി വന്നില്ല എന്ന് കുട്ടിയുടെ അസുഖം മുഴുവനായിട്ട് അങ്ങടെ മാറി. സാധാരണ ഹോസ്പിറ്റലിൽ പോയിട്ട് മരുന്നൊക്കെ എടുത്തതിന് ശേഷം അസുഖം മാറാറ്. പക്ഷെ ഹോസ്പിറ്റലൊന്നും പോകാതെ ഇഞ്ചക്ഷനോ മരുന്നോ ഒന്നും കൂടാതെ തന്നെ വളരെ പെട്ടെന്ന് ഗുരുവായൂരപ്പൻ ആ കുട്ടിയുടെ ബുദ്ധിമുട്ട് മാറ്റി കൊടുത്തു എന്ന്. പിന്നീട് അങ്ങോട്ട് ഒരിക്കലും കുട്ടിക്ക് യാത്രയിലെ ഈ ആസ്മയുടെ ബുദ്ധിമുട്ട് വന്നിട്ടില്ല എന്ന്. ഇടയ്ക്കൊക്കെ ഡസ്റ്റ് കൊണ്ടുള്ള ചെറിയ അലർജി വരുമെങ്കിൽ കൂടെ ഇങ്ങനൊരു ബുദ്ധിമുട്ട് ആ കുട്ടിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു വീഡിയോനെ ചുവടെയായിട്ട് ആ ചേച്ചി കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു അനുഭവം. അപ്പം അത് കേട്ടപ്പോൾ നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതേപോലെ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾ ഓരോരുത്തർക്കും ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനിയും ഉണ്ടാകട്ടെ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും അനുഭവവും എല്ലാവർക്കും ഉണ്ടാകാനായിട്ട് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ.